ഓ, ഇതെന്താ മുഖം കോടിയിരിക്കുന്നേ? ഇതെന്താ നീ മുഖം ഒരു സൈഡിലേക്ക് വെച്ചിരിക്കുന്നേ?
കാണിച്ചേ.
ആറ്റിറ്റ്യൂഡ് ആയിരുന്നു അത്.
ഏതായിരുന്നേ?
അത് ആറ്റിറ്റ്യൂഡ് ഞാൻ വിചാരിച്ചു മുഖം ഒരു സൈഡിലേക്ക്.
ആറ്റിറ്റ്യൂഡ് ആയിരുന്നോ? എങ്ങനെയാ വെച്ച? എങ്ങനെയാ വെച്ചിരുന്നേ?
ഒന്ന് കാണിച്ചത്.
അത്
ഒന്ന് കാണി, നീ സൈഡിലോട്ട് വെച്ച ആറ്റിറ്റ്യൂഡ് ഒന്ന് കാണി. ഇവിടെ ഇവിടെ ഇരുന്നേ.
എനിക്കത് ഓർമ്മയില്ല.
ഇത് ഭയങ്കര സ്റ്റൈലായിട്ടൊക്കെയാണല്ലോ വന്നേക്കണേ. കാർഗോയിലിട്ടിരിക്കണേ.
എനിക്ക് ഇതിന്റെ പേരൊന്നും അറിഞ്ഞു.
നമ്മള് വിടുന്നു അല്ലേ?
അതെ, ആരും മേടിച്ചു?
എന്തായാലും നല്ല സ്റ്റൈലായിട്ടുണ്ട്.
ഒരു കൊറേ പോക്കറ്റ് ഉള്ളത്.
അതെ, സ്റ്റൈലായിട്ടുണ്ട് കാണാൻ.
Thank you.
ഏത് പാട്ടാ പാടുന്നേ മോൻ?
വാനമ്പാടി ഏതു.
ആഹാ.
വണ്ടർഫുൾ.
വാനമ്പാടി ഏതോ ആ പാട്ടാ. ആ, ഉഗ്രം പാട്ടാണ്. ബാക്കി കാര്യങ്ങളൊക്കെ?
വർഷം 1986. പാടിയത് കെ ജെ യേശുദാസ് സാറ്.
ആ.
സിനിമ ദേശാടനക്കിളി കരയാറില്ല.
ആ.
Music Ravindra master.
Okay.
Lyrics O N V Kurup sir.
ഇനി പാട്ടിലേക്ക് കിടക്കാം.
പാട്ടിൽ പോകുമ്പോ നീ വേറെ ആളാവും, അത് നമുക്കറിയാം. Okay, All the best.
Okay.
All the
All the best.
All the best.
Thank you.
വാനമ്പാടി ഏതോ തീരങ്ങൾ തേടുന്ന വാനമ്പാടി പോരൂ കാടെല്ലാം പൂത്തു മധുകര മൃദുലവ ലഹരിയിലലിയുക മതകര സുരഭില മധുവിതിലൊഴുകുക നീ വാസന്ത കേളി നൗകയാ. വാനമ്പാടി ഏതോ തീരങ്ങൾ തേടുന്ന വാനമ്പാടി പോരൂ കാടെല്ലാം പൂത്തു മധുകര മൃദുലവ ലഹരിയിലലിയുക മതകര സുരഭില മധുവിതിലൊഴുകുക നീ വാസന്ത കേളി നൗകയാ. ആലോലം പാടി വരൂ കുളിർമാലയം ചാർത്തി വരൂ ചിറകുകളായി തിരിയുതിരോ സ്വരജതികൾ പാടി ഈ മണ്ണിൽ ലാവണ്യ സ്വപ്നം ചൂടി നീയാടൂ, ജീവന്റെ ലീലാലാസ്യം പാടൂ പാടൂ. വാനമ്പാടി ഏതോ തീരങ്ങൾ തേടുന്ന വാനമ്പാടി പോരൂ, കാടെല്ലാം പൂത്തു മധുകര മൃദുലവ ലഹരിയിലലിയുക മതകര സുരഭില മധുവിതിലൊഴുകുക നീ വാസന്ത കേളി നൗകയാ. ലാ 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 ലാ. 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 തേന്മാവിൻ കിങ്ങിണികൾ നറുതേനൂറും പൊൻകനികൾ നുകരുക നീ പകരുമിനി സ്വരമധുരം നൽകൂ. മോഹങ്ങൾ പൊന്മാനായോടും തീരം സ്നേഹത്തിൻ മൺവീണ പാടും തീരം കാണാൻ താഴെ വാനമ്പാടി ഏതോ തീരങ്ങൾ തേടുന്ന വാനമ്പാടി ഒരു കാടെല്ലാം പൂത്തു മധുകര മൃദുലവ ലഹരിയിലലിയുക മതകര സുരഭില മധുവിതിലൊഴുകുക നീ വാസന്ത കേളി നൗകയാ.
ആഹാ, മിടുക്കനാണല്ലോ. Very good, very good, very good.
Okay, super super.
Thank you.
Yes.
അപ്പൊ ഇന്ന് നമ്മുടെ devatheerth കുട്ടന് ഈ പ്രായത്തിലൊരു കുട്ടി ഈ പാട്ട് ഇത്രയും നല്ല മനോഹരമായിട്ട് പാടി പാടി എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഞങ്ങൾ തരുന്ന മാർക്ക് 98 out of 100.
Thank you sir.
ഏത് പൂക്കുറ്റിയാ നിനക്ക് വേണ്ടേ?
കരയാത്ത പൂക്കുറ്റി.
കരയാത്ത കരയാറില്ല.
ദേശാടനക്കിളി കരയാറില്ല. ആട്ടി ഒരു കരയാത്ത പൂക്കുറ്റി.